നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. വാനമ്പാടി പക്ഷി പാടും ഗാനമോ നീയാതോ മന്ദം വാനിൽ നിന്നും വീണ് പോയ അമ്പിളിക്കീറോ. തേനിലൂറും മാധുരിയോ മാനിനിയാം രാധികതൻ നാനാലീലാദയാദ്രിയോ ദയാംബോധിയോ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. കിങ്ങിണികൾ കോർത്ത നൂലിൽ കുടുങ്ങിയ കൗതുകമോ സംഗീതത്തു വള്ളി പൂത്ത നീലസൂനമോ. അങ്കന തന്നംഗ ഭംഗി ശുകബ്രഹ്മചര്യമീവ സംഗമിച്ചു വിളങ്ങുന്നോ അങ്കജൻ താനോ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. കാലികൾ തൻ പിന്നിലൂറും ലോകാലോക ഭാഗ്യപൂര പാലാഴിയോ മൗനം പൂണ്ട നീലാംബോധമോ. പ്രണയശ്രീമണി കുംഭം പൊട്ടിത്തെറിച്ചതാ മൂലം പ്രണവത്തിൻ ദീപ്തി ചേരും ചാരു തേജസോ.
നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. പേരിയെന്ന ചീരക്കറി അവിലിവ ഭുജിപ്പാനായി ഊരുവിട്ടു മണ്ടി വന്ന പരബ്രഹ്മമോ. ധർമ്മപുത്ര ദൗത്യം കൊണ്ട് ഫലമൊന്നുമുണ്ടാവാഞ്ഞു ശർമ്മ മറ്റു മൗനിയായ നിത്യയോഗിയോ. ഓടക്കുഴൽ പീണച്ചതാം ബാല്യത്തിലെ ചാബല്യത്തെ കാടായി കണ്ട് തപസ്വിയായി തീർന്ന കണ്ണനോ. താരിൽ മങ്ക തലോടുന്ന ചരണത്തിൻ പാരിയിലേഴും ചേരും വണ്ണം മിന്നും സാക്ഷാൽ കാരുണ്യം താനോ. ലീലാസക്തി വിട്ടാലാരും നട്ടം തിരിഞ്ഞിടുമെന്നായി കാലേ കാലെ പേർത്തും ചൊല്ലും ദേശികൻ താനോ. പ്രാരാബ്ദത്തിൽ നൽകരുത്തും ഞൊടി കൊണ്ട് ഞെരിക്കുമെൻ ഗുരുവാകും ഗുരുവായൂരപ്പനോ ചൊല്ലോ. ധന്യന്മാരിൽ ചിലരിത് വായിച്ചേക്കാമെന്നാലവൻ അന്യാദൃശ ഭാഗ്യമേകാൻ മാർഗമേകണം. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ നാരായണ രാധാ ഗോവിന്ദ. നാരായണ നാരായണ.